സൂര്യനെല്ലി ബലാത്സംഗ കേസിൽ മുൻ ഡി ജി പിക്കെതിരെ അന്വേഷണത്തിന് ഉത്തരവിട്ട് ഹൈക്കോടതി. മുൻ ഡി ജി പി സിബി മാത്യുവിനെതിരെ കേസെടുക്കുവാനുള്ള നിർദ്ദേശം. ആത്മകഥയിൽ അതിജീവിതയുടെ വിവരങ്ങൾ വെളിപ്പെടുത്തിയെന്ന പരാതിയിലാണ് നിർദ്ദേശം.
നിർഭയം എന്ന ആത്മകഥയിലാണ് സൂര്യനെല്ലി കേസിലെ അതിജീവിതയുടെ വിവരങ്ങൾ മുൻ ഡി ജി പി സിബി മാത്യൂസ് വെളിപ്പെടുത്തിയത്. പുസ്തകത്തിലെ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ അതിജീവിത ആരാണെന്ന് തിരിച്ചറിയാനാകുമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കോടതിയുടെ നടപടി. അതിജീവിതയുടെ പേര് നേരിട്ട് വെളിപ്പെടുത്തിയിട്ടില്ലെങ്കിലും മാതാപിതാക്കളുടെ പേര്, താമസ സ്ഥലം, അതിജീവിത പഠിച്ച സ്കൂളിന്റെ പേര് തുടങ്ങിയവ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മണ്ണന്തല പോലീസിനോടാണ് കേസെടുക്കുവാൻ ഉത്തരവിട്ടത്. മുമ്പ് മനുഷ്യാവകാശ കമ്മീഷനും അതിജീവിത പരാതി നൽകിയിരുന്നു. മുഖ്യമന്ത്രിയായിരുന്ന വി എസ് അച്യുതാനന്ദനാണ് ആത്മകഥ അന്ന് പ്രകാശനം ചെയ്തത്. മുഖ്യമന്ത്രിക്ക് അന്ന് അതിജീവിത പരാതിയും നൽകിയിരുന്നു. News bureau, Udumbanchola.